Kerala State Service Pensioners Association കരിദിനാചരണം നടത്തി. പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കരിദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശാസ്താംകോട്ട ടൗണിൽ പ്രതിഷേധ പ്രകടനവും സബ് ട്രഷറിക്ക് മുന്നിൽ യോഗവും നടത്തിയത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് അത് നടപ്പിലാക്കാൻ കമ്മീഷനെ നിയമിക്കാത്തതുകൊണ്ട് അന്ന് സംസ്ഥാന വ്യാപകമായി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ട്രഷറികളിൽ പതിനായിരത്തിലധികം പേർ പങ്കെടുത്ത പരിപാ പ്രക്ഷോഭ പരിപാടി പ്രകടനം ഉൾപ്പെടെ നടത്തുകയുണ്ടായി. അന്ന് ധർണയായിട്ട് നടത്തി. ഇനിയൊരു ധർണയ്ക്ക് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട്, സമയം കഴിഞ്ഞു പോയതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രതിഷേധം കരിദിനമായിട്ട് ആചരിക്കുകയാണ്, സംസ്ഥാന വ്യാപകമായിട്ട് ആചരിക്കുക ആചരിക്കുകയാണ്. ഈ പെൻഷൻ കുടിശ്ശിക ആയിട്ട് ഇപ്പോൾ ഒരു വർഷം കുടിശ്ശികയായിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പെൻഷൻകാരുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇത്തരം സമരം നടത്തുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അർത്തിയിൽ അൻസാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സോമൻപിള്ള, നിയോജക മണ്ഡലം സെക്രട്ടറി കെ ജി ജയചന്ദ്രൻ പിള്ള, നേതാക്കളായ S S Geethabhai, Sooranad Vasu, D Baburajan, M I Nasar Shah, M Abdul Samad, Shankarpillai, Ayakkunnam Suresh, Asoora Bibi, John Mathai, Saleelakumari, K Savithri, Sooranad Radhakrishnan, Rajeevan, John Paul Steph, M George, H A Saleem, V N Sadasivan Pillai, V Prakash, Radhakrishna Pillai, Suresh Puthenmadam, doctor M A Saleem, Rajan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.